ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് വരെ ഇന്ത്യ മുന്നണിയുമായി അകന്നു നിൽക്കുകയായിരുന്നു മമതാ ബാനർജി. ബംഗാൾ കോൺഗ്രസ് ഘടകവും CPM-ഉം മമതയെ ശക്തമായി എതിർത്ത് രംഗത്ത് വന്നതോടെയാണ് മമതയ്ക്ക് നിയന്ത്രണം നഷ്ടമായത്. തൊട്ടു പിന്നാലെ ഇന്ത്യ മുന്നണിയിൽ ഉണ്ടാകില്ലെന്നും മുന്നണി മര്യാദകൾ ബംഗാൾ കോൺഗ്രസ് ലംഘിച്ചുവെന്നും മമത ആരോപിച്ചിരുന്നു. ബംഗാളിലെ കോൺഗ്രസ് മുൻ അധ്യക്ഷൻ അധീർ രഞ്ജൻ ചൗധരിയുടെ അന്ധമായ വിരോധമാണ് മമതയെ ഇന്ത്യ മുന്നണിയിലെ ശത്രുപക്ഷത്ത് നിർത്തിയത്. എന്നാൽ മമതയുമായുള്ള ബംഗാൾ ഘടകത്തിന്റെ തുറന്ന ഏറ്റുമുട്ടലിനെതിരെ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ തന്നെ രംഗത്ത് വന്നു. മമത ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണെന്നും ബംഗാൾ കോൺഗ്രസ് ഘടകം അനാവശ്യമായ വിവാദങ്ങൾ ഉണ്ടാക്കരുതെന്ന ശക്തമായ താക്കീതും അന്ന് ഖാർഗെ നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് മമതയും തൃണമൂലും ഒതുങ്ങിയത്. പിന്നീട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നതും ഫലം വന്നപ്പോൾ പശ്ചിമ ബംഗാളിൽ TMC വലിയ നേട്ടമുണ്ടാക്കിയതും നമ്മൾ കണ്ടതാണ്. BJPക്ക് വലിയ ക്ഷീണമുണ്ടാവുകയും കോൺഗ്രസ് 100 സീറ്റ് കടക്കുകയും ചെയ്ത സാഹചര്യത്തിൽ വീണ്ടും മമതാ ബാനർജി ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി. മാത്രമല്ല, ബംഗാളിൽ നിന്നും ചില BJP MP-മാരെ മറുകണ്ഠം ചാടിക്കാനുള്ള നീക്കവും TMC ഊർജിതമാക്കിയിട്ടുണ്ട്. ഇതിനു പുറമെ നിതീഷ് കുമാറുമായി വളരെ അടുത്ത ബന്ധമുള്ള നേതാവ് കൂടിയാണ് മമതാ ബാനർജി. ഒരവസരം വന്നാൽ നിതീഷിനെ ഇന്ത്യ മുന്നണിയിൽ എത്തിക്കാമെന്ന വാക്കും മമതാ ബാനർജി കോൺഗ്രസിന് നൽകിയിട്ടുമുണ്ട്. എന്തായാലും നിലവിൽ കോൺഗ്രസുമായി അടുത്തു നിൽക്കുന്ന മമത ആ ബന്ധം വീണ്ടും ഊട്ടിയുറപ്പിക്കുകയാണ്. പ്രിയങ്ക ഗാന്ധിക്ക് വേണ്ടി വയനാട്ടിൽ പ്രചരണത്തിനെത്താമെന്ന് മമത അറിയിച്ചതോടെയാണ് ഊഷ്മളമായ പുതിയ ബന്ധത്തിന് തിരി തെളിയുന്നതെന്നും നമുക്ക് കാണാൻ സാധിക്കും. ഇന്ത്യ മുന്നണിയും തൃണമൂൽ കോൺഗ്രസും തമ്മിൽ ഭിന്നതകളുണ്ടെന്ന ശ്രുതി പരക്കുന്നതിനിടെ ഈ പുതിയ രാഷ്ട്രീയ നീക്കം ഇന്ത്യ മുന്നണിക്കുള്ളിലെ കെട്ടുറപ്പ് കൂടിയാണ് ശക്തമാക്കുന്നത്. മമതയെയും തൃണമൂൽ കോൺഗ്രസിനെയും ഇന്ത്യ മുന്നണിയിൽ എടുക്കുന്നതിനെതിരെ കടുത്ത എതിർപ്പ് ഉന്നയിച്ചിരുന്ന ബംഗാൾ കോൺഗ്രസ് അധ്യക്ഷനായ അധീർ രഞ്ജൻ ചൗധരിയുടെ രാജിക്ക് പിന്നാലെയാണ് മമതയും നിലപാട് മാറ്റുന്നതും ശ്രദ്ധേയമായത്. അധീർ രഞ്ജൻ ചൗധരി സ്ഥാനമൊഴിഞ്ഞതിന് ശേഷമാണ് കോൺഗ്രസ് നേതാവായ പി ചിദംബരവുമായി മമത കൂടിക്കാഴ്ച നടത്തിയത്. ഇതിന് പിന്നാലെയാണ് വയനാട്ടിൽ പ്രചരണത്തിനിറങ്ങാൻ മമത സമ്മതിച്ചതെന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രിയങ്ക ഗാന്ധിയുമായുള്ള നല്ല വ്യക്തിബന്ധവും നിലപാട് മയപ്പെടുത്താൻ മമതയെ പ്രേരിപ്പിച്ചിട്ടുണ്ടാകുമെന്നും രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നുണ്ട്. പ്രിയങ്കയെ ലോക്സഭയിലേക്ക് മത്സരിപ്പിക്കാൻ കോൺഗ്രസ് തയ്യാറാകണമെന്ന് നേരത്തെ പരസ്യമായി തന്നെ മമത ആവശ്യപ്പെട്ടതും വലിയ രീതിയിൽ ചർച്ചയായതാണ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ പ്രിയങ്കയെ സ്ഥാനാർത്ഥിയാക്കണം എന്നതായിരുന്നു മമത ആദ്യം ആവശ്യപ്പെട്ടത്. പിന്നീട് അമേഠിയിൽ നിന്നും റായ്ബറേലിയിലേക്ക് മാറാൻ രാഹുൽ ഗാന്ധി തീരുമാനിച്ചപ്പോൾ അമേഠിയിൽ പ്രിയങ്ക മത്സരിക്കണമെന്നും മമത പറഞ്ഞിരുന്നു. ഇതിനു പുറമെ പശ്ചിമ ബംഗാളിൽ CPM-ന്റെ വികല നയങ്ങൾക്കെതിരെ പോരാടിയാണ് മമത സംസ്ഥാനത്ത് അധികാരത്തിലെത്തിയത്. CPM ഭരിക്കുന്ന കേരളത്തിൽ അവർക്കെതിരെ മമതയെപ്പോലൊരു ദേശീയ നേതാവ് കടുത്ത വിമർശനം അഴിച്ചുവിട്ടാൽ അത് ഭാവിയിൽ സംസ്ഥാന കോൺഗ്രസിന് ഗുണം ചെയ്യുമെന്നും പിണറായി വിജയൻ സർക്കാരിന്റെ പൊള്ളത്തരങ്ങൾ പൊളിച്ചുകാട്ടാൻ മമതയ്ക്ക് കഴിയുമെന്നും കോൺഗ്രസ് കണക്ക് കൂട്ടുന്നുമുണ്ട്.